സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ പാലം ആർക്കെങ്കിലും അറിയോ? ഈ ഒരു ബ്രിഡ്ജിൽ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മളെ മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു ബ്രിഡ്ജാട്ടോ, ക്രോസിംഗ് ബ്രിഡ്ജാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ ഉണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യും. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായം മറ്റൊരാൾക്ക് ചെയ്യാന്ന് പറയുന്ന ഒരു ഭയങ്കര ഒരു സംഭവമല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാത്തവരുണ്ട്, എന്തായാലും നിർബന്ധമായിട്ടും ചെയ്യുക. കാരണം എന്താ പറഞ്ഞാൽ ഇത് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മളെ ബ്ലഡ് പിന്നെയും ശുദ്ധീകരിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ഒരു ഇൻഫർമേഷൻ തന്നേ ഉള്ളൂ. എന്തായാലും ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പോവുകയാണ് കേട്ടോ. പോയി നോക്കാം, അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ അതാ നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജ് വന്നാൽ പഴയ ബിൽഡിങ്ങിൽ ഇതാ മേലെ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചോദിച്ചാൽ മതി, എവിടെയാണ് ബ്ലഡ് ബാങ്ക് ഉള്ളതെന്ന് ചോദിച്ചാൽ മതി. അവിടെയാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യേണ്ടി വരിക. ഇനി ഏതെങ്കിലും രോഗികൾക്കാണ് ഇപ്പം നമ്മളൊരു ഗ്രൂപ്പുണ്ട്, ഹോപ്പിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ നാസർ മാഷ് ആയഞ്ചേരി, നാസർ മാഷ് ഉണ്ട് ആയഞ്ചേരിയുള്ള മൂപ്പര് നമ്മളൊരു സുഹൃത്താണ്. ഏതൊരാവശ്യം വന്നാലും ആൾ നമ്മളെ വിളിച്ച് പറയാറുണ്ട്. നമ്മളത് ബി പോസിറ്റീവ് ആണ്, എൻ്റെ ബ്ലഡ് ബി പോസിറ്റീവ് ആണ്. ഞാനിപ്പോൾ കൊടുക്കേണ്ടി വന്നാൽ ബി പോസിറ്റീവ് ഏത് വന്നാലും ഞാൻ പോയി കൊടുക്കാറുണ്ട് നാട്ടിലുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതല്ല വേറെ ആരുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതൊരു വലിയ നമ്മളാ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഉപകാരമാണ്. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയൊരു ഉപകാരമാണ് ഈ ബ്ലഡ് ഡൊണേഷൻ. അപ്പോൾ നിങ്ങൾ പറ്റുന്നവരൊക്കെ ചെയ്യട്ടോ, ഇവിടെ ചോദിച്ചു നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ അതാ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്തു. ഇത്രയും സാധനം ഫില്ല് ചെയ്യണം കേട്ടോ. അതൊന്ന് കാണിച്ചു കൊടുത്ത്. ഇതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇതേപോലെ വരിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഇത്രയും ആൾക്കാർ ഇതാ ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഒന്ന് പറഞ്ഞെടുത്താൽ പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല.
നിങ്ങൾ എത്ര പ്രാവശ്യം കൊടുത്തു?
ഞാൻ കുറേ കൊല്ലത്തിൽ 3 പ്രാവശ്യമൊക്കെ കൊടുക്കലുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ 3 മാസം കൂടുമ്പോഴും കൊടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും പിന്നെ രോഗമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും പേര് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അതാ നമ്മൾ ബ്ലഡൊക്കെ കൊടുത്ത് വളരെ സന്തോഷവാനായി. ആടെത്തിയൊരു ഫ്രൂട്ടിയൊക്കെ കുടിച്ച് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നേരം അവിടെ അവർ ഇരുത്തും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പിന്നെ ഞാൻ അവരോട് ചോദിച്ചില്ല, വെറുതെ ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ബ്ലഡ് കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിവിടെ എവിടെയെങ്കിലും കയറിയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് അങ്ങ് പോകണം. പിന്നെ ബ്ലഡ് കൊടുക്കാൻ ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ആളെ പേര് എന്നോട് മറന്നു കേട്ടോ, എന്തോ ഒരു നിഖിലോ അങ്ങനാണ്. എന്തായാലും നിഖിൽ ബ്രോ എന്നോട് ആ ബ്രോ എന്നോട് ഭക്ഷണം വേണോ ജ്യൂസ് വേണോ എന്നൊക്കെ ചോദിച്ചു. നമ്മളൊക്കെ ഉണ്ടല്ലോ ഇത് വെറുതെ എന്താ പറയുക, നമ്മളെ ഈ ഒരു സന്തോഷത്തിന് ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്ലഡ് കൊടുക്കാൻ അറിയുന്നത്. ആ ഒരു ഇഷ്ടം കൊണ്ട് വരുന്നതാണ്. ഇതിന് ഭക്ഷണം വാങ്ങിത്തരാന്നൊക്കെ പറയുമ്പോൾ അത് അവരെ സന്തോഷത്തിന് പറയുന്നതാണ്. നമുക്കതൊന്നും വേണ്ട ബ്രോ. നമുക്ക് ഈ ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോഴുള്ള ഇതാ മോളിലാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ അത് മതി. എന്തായാലും ഇനിയിപ്പോൾ ഇത് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു ജ്യൂസൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം, നോക്കാലടാ. പിന്നെ ബാക്കി എന്താ പറയുക, ജ്യൂസൊക്കെ കുടിച്ച് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഒരു അങ്ങനെ നമ്മളിതാ ബ്ലഡൊക്കെ കൊടുത്ത് ഫുൾ എനർജിയിലാണ്. നല്ല എനർജി കൂടി. ബ്ലഡായിട്ട് കൊടുത്തപ്പം എനർജി പട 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 പടാന്ന് പറഞ്ഞിട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ ആ എനർജി കൂടിയപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു ഫുഡ് കഴിച്ചാലോ എന്ന് വിചാരിച്ചിരുതാ വന്നിരിക്കുന്നത് എവിടാന്ന് നോക്കി, അഷ്റഫ് കാസ് ബൈസിക്കിൾ ബ്രിസ്റ്റോ. ആ ഈ കോഴിക്കോട്ടെ ഫേമസ് ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ നമ്മളെ ഷവർമ്മ എല്ലാം ഉണ്ടല്ലോ, നല്ല തിക്ക് അടിപൊളി അട്ടാറ് ഷവർമ്മ. അതുപോലെ പിന്നെ ഈ മജ്ബൂസൊക്കെ ഉണ്ടാവും, മജ്ബൂസ് അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ആടെ തീരെ കാണിച്ചു തരാം. അപ്പം എന്തായാലും നമ്മളിവിടെ വന്നിക്കണ്. രക്തം കൊടുത്തപ്പോൾ ഉണ്ടല്ലോ പ്രത്യേക ഒരു എനർജി. അതെന്താ അങ്ങനെ എന്താണെന്നറിയോ, രക്തം അങ്ങോട്ട് കൊടുത്തപ്പോൾ പിന്നെ ഫുൾ എനർജിയാണ്. നിങ്ങളോട് ഒരു കാര്യമേ പറയാനുള്ളൂ, രക്തം അങ്ങോട്ട് കൊടുത്തോളി, എല്ലാവർക്കും കൊടുത്തോളി. ഏത് കാലത്താണ് നമുക്ക് രക്തം ആരുടെങ്കിലും വേണ്ടി വരാൻ പറയാൻ പറ്റൂല. ഓക്കെ, അപ്പം എന്തായാലും ഭക്ഷണം കഴിക്കാൻ പോകട്ടോ, വാ. അപ്പം നമുക്കിതാ ബീഫ് മജ്ബൂസ് വന്ന് കിട്ടോ. ഇതാ നല്ല ചെറിയ ചെറിയ കൊത്തു കൊത്ത് പീസായിട്ടുള്ളതാ. ഇങ്ങോട്ട് അടിപൊളി കൊത്തു കൊത്ത് പീസാട്ടോ. ഇങ്ങനത്തെ പീസുള്ള നല്ല അടിപൊളി മജ്ബൂസാണ്. തിന്നോക്കാം, കുറച്ച് മറ്റേ മയോണൈസൊക്കെ കൂട്ടിയിട്ട് സംഭവം പൊളിയാണ്. നിങ്ങളൊക്കെ നേരെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് കേട്ടോ. എന്താ പറയുക, ഒരാൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ ഓവർ സ്പൈസി ആണോ വെച്ചാൽ അല്ല, പിന്നെ റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇറച്ചിയും സൂപ്പർ. അടുത്തത് ഇതാണല്ലോ ഉള്ളത്. അടുത്ത വന്നിക്കണ ഇതാ, അതുണ്ടല്ലേ നല്ല അടിപൊളി ജംബോ റോളാട്ടോ. അതിൻ്റെ മുകളിൽ ഇങ്ങനെ നല്ല ഈ ചീസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കഴിച്ചു നോക്കാനുണ്ട്. ആ എന്താ പറയുക, നമ്മളെ സാധാ ഷവർമ റോൾ പോലല്ല ഈ ചിക്കന് ശരിക്കും കല്ലിലിട്ട് വേവിച്ചല്ലേ, കല്ലിലൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒരു വേറെ ടേസ്റ്റ് കേട്ടോ. ഈ പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കൂലേ, ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഒരു പപ്പടത്തിൻ്റെ ഏതോ ഒരു ചൊയ കിട്ടുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ശ്രദ്ധ ഫുള്ള് ബിസി ആട്ടോ.
ആ വന്നോളൂ.
എന്തായാലും നിങ്ങളെ ഭക്ഷണം വളരെ അടിപൊളി, ഉഷാറായിക്കുന്നു, റാഹത്തായി.
മാഷാ മാഷാ മാഷാ.
ഇപ്പൊ നിങ്ങൾ കുറേ ആയത് തുടങ്ങിയിട്ട്?
നിങ്ങൾ 2 വർഷമാണ്.
2 വർഷമായിട്ടേ ഉള്ളൂ അല്ലേ?
ഈ ഫെബ്രുവരിയിൽ വരെ 2 വർഷമായി.
ആ, ഞാനിങ്ങനെ യൂട്യൂബിലും എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ട് വന്നതാ. അപ്പൊ എന്തായാലും ഇവനാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്.
നിങ്ങൾ
ആ, മകനല്ലേ?
സ്വന്തം മകനാണ്, പൂനൂരുള്ള ബ്ലോഗർ അവര്.
ആ ആ, നിങ്ങളെ പേരെന്താ?
ആ, പൂനൂര്. എൻ്റെ പേര് മുഹമ്മദ് ഗദ്ദാഫി.
ഗദ്ദാഫി.
ആ,
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ മക്കളാണ്, ഭാര്യയുണ്ട്, ഞാനുണ്ട്, ഈ മകന്, ചെറിയ മകനുണ്ട്.
മൂപ്പര മക്കളാട്ടോ. ആ, മകനുണ്ട്.
അവൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് വരാം, അവന് എയർപോർട്ടിലാണ് ഡ്യൂട്ടി കഴിഞ്ഞ്.
വരിക. ആ, ആളെ പേരെന്താ?
അത് യാസർ അറഫാത്ത്.
യാസർ അറഫാത്ത്.
പിന്നെ വൈഫ് ഇതിൻ്റെ കൂടുതലുണ്ട്, വൈഫ് അപ്പോൾ റെസ്റ്റിലാണ്.
ഉണ്ടല്ലേ? ആ,
ഇവനാണ് ഇതിൻ്റെ മെയിൻ ആള്, കണ്ണി.
ആണല്ലേ?
മനണ്ട
ഗദ്ദാഫിക്കാണ് മെയിനായിട്ട് നിൽക്കുന്നതെന്നാ പറയുന്നത്. എന്തായാലും
അതൊന്നുമില്ല, നമ്മളെ ഗൾഫിലെ മസാലയിൽ ഇന്ത്യൻ സ്പൈസസ്.
ആ അതന്നെ.
നമ്മൾ ബക്ക ഇതിൽ നമ്മൾ ഷവർമല്ല, ചിക്കൻ്റെ സ്കിന്നില്ല, കഴിയുന്നതും ഫാറ്റ് ഒഴിവാക്കും.
ആ ആ ആ
നമ്മളെ ചിക്കൻ അങ്ങനെ ഉണ്ടാകുന്ന, ഇതാ ചിക്കൻ അങ്ങനെ ഉണ്ടാകുന്ന നമ്മളത്
ഫാറ്റ് ഒഴിവാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സാധനം അല്ലേ? ആ, അതൊക്കെ ഒന്ന് എടുത്തോ.
നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം പിന്നെ തഹീനാണ്, മൈനീസ് അല്ല.
നമ്മളെ
ആ,
അത് പകുതി തൈരും പകുതി വെള്ളത്തിലടിക്കാം,
പിന്നെ സ്നാക്സ് എല്ലാം ഉണ്ടാക്കുന്ന സ്നാക്സ് എല്ലാം നമ്മളെ
പകുതി തൈരും പകുതി വെള്ളത്തിലാക്കിയിട്ട്.
വെള്ളത്തിലടി.
ഇതാ നമ്മൾ മെയിൻ സ്നാക്സ് എല്ലാം ഉണ്ടാക്കുന്ന ആളാണ്, നമ്മളെ കുക്കാണ് മെയിൻ.
ഓ, ആ ആ, ഇതാണ് കുക്കിന്റെ പേരെന്താ?
എൻ്റെ പേര് റഷീദ്.
റഷീദ്. ആ, ഓക്കെ. റഷീദ് ഖാണ് കേട്ടോ മൊത്തം ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നോക്കുന്നത്. അപ്പം എന്തായാലും നിങ്ങളെ ഫുഡ് കഴിച്ചതിൽ വലിയ സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
മാഷാ മാഷാ മാഷാ. മൂന്നൂര്.
ഓ, അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഫുൾ എന്താ പറയുക, ഓവറായിട്ട് കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഫുൾ ഫുഡ് കഴിച്ചപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞ് രക്തം കൊടുത്തിട്ടാണെന്നാണ് തോന്നുന്നത്. ഇന്ന് നല്ല ദിവസമാണ് കേട്ടോ. എന്തായാലും അഷ്റഫ് നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നല്ല തിരക്കാണ്, എന്നാലും കുറച്ച് സംസാരിക്കാനൊക്കെ ടൈം കണ്ടെടുത്തിട്ടുണ്ട്. നമ്പറൊക്കെ തന്നു വിട്ടു. എന്തായാലും കോൺടാക്ട് ചെയ്യുക. എല്ലാവരും ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഏകദേശം അവസാനിപ്പിക്കാൻ പോവാണ്. ഇത്രയൊക്കെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സൈഡിൽ കാണുന്ന ബെല്ലൈക്കണൊക്കെ ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. Bye guys.